എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും ഓശാന ഞായറിൻ്റെ ആശംസകൾ പറയുകയാണ്. ഞാനിന്ന് വന്നിരിക്കുന്നത് കുരുത്തോല ഉപയോഗിച്ചുകൊണ്ട് ഒരു ചെറിയൊരു വർക്ക് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എല്ലാ വർഷവും അത് ചെയ്യാറുള്ളതാണ്. അപ്പം ഇന്നും ഇതേമാതിരി തന്നെ പള്ളിയിൽ പോയപ്പോൾ സമയത്ത് കുരുത്തോല ഉപയോഗിച്ചുകൊണ്ട് ആ വർക്ക് ചെയ്യുകയുണ്ടായി. അപ്പോൾ അത് പള്ളിയിൽ വന്ന ആളുകൾ അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇതൊന്ന് യൂട്യൂബിൽ ചെയ്ത് ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ കുരുത്തോല ഉപയോഗിച്ചുള്ള വർക്ക് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാണിക്കുന്നത്. ആദ്യം നമ്മൾ അത്യാവശ്യം വീതിയുള്ള ഒരു കുരുത്തോലയാണ് എടുക്കേണ്ടത്. ഇതുമാതിരി ഇത് നല്ല അത്യാവശ്യം വീതിയുള്ള ഒരു കുരുത്തോലയാണ്. അങ്ങനെയുള്ള കുരുത്തോലയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. അതിനെ നമ്മൾ നാലായിട്ട് കീറാൻ പോവുകയാണ്. നാലായിട്ട് ഇതുമാതിരി കീറണം. നമ്മൾ ഫസ്റ്റ് ഒരെണ്ണം ഈർക്കിലോട് ചേർന്ന് കീറുക. ബാക്കി രണ്ടെണ്ണം അപ്പോൾ ഇതുമാതിരി ആയിട്ട് അത് നോക്കിയോ, ഇതുമാതിരിയായി. ഇപ്പം നാല് എതളായിട്ടുണ്ടാവും. നമ്മൾ ഈ നാലായി കീറിയ കുരുത്തോലനെ ഇങ്ങനെ നിവർത്തുക. ഉള്ളിൽ നിന്ന് ഇങ്ങനെ നിവർത്തിയിട്ട് ഇതുമാതിരി വെക്കുക. ഇതിന് ശേഷം നമ്മൾ ഈ ഫസ്റ്റത്തെ ഈ രണ്ടിതളിലെ ഈ ഫസ്റ്റത്തെ ഇതിനെ ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് വെക്കുക. അതിന് ശേഷം ഈ ഓല ഇപ്പുറത്തേക്കും വെക്കുക. അതിന് ശേഷം ഈ സൈഡിലുള്ള ഓല ഇങ്ങോട്ട് വയ്ക്കുക. അതിനുശേഷം ഈ സൈഡിലെ ഓല ഇതിൻ്റെ ഉള്ളിലൂടെ കയറ്റണം. അതിന് ഈ തുമ്പൊന്ന് കട്ട് ചെയ്ത് കളയുക. അത് ഇതിൻ്റെ ആദ്യം വെച്ചിരുന്ന ആ ഇതിൻ്റെ അടിയിലൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക. ഈ ഫസ്റ്റ് പാർട്ടാണ് നമ്മൾ ആദ്യം പഠിക്കാൻ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതേമാതിരി വരും. നമ്മൾ എടുക്കുമ്പോൾ ഫസ്റ്റ് പാർട്ട് ഇതാ ഇതേമാതിരി വരും. ഇനി നമ്മൾ നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെ ഓരോ ഭാഗവും ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും വെക്കണം. ഇതപ്പോൾ ഇത് ഇങ്ങോട്ട് വെച്ചു, അതിനുശേഷം ഈ സൈഡിലത്തെ ഇങ്ങോട്ട് വെച്ചു. പിന്നെ അവസാനം വരുന്ന ആ ഒരു ഓല നമ്മൾ ഇതിൻ്റെ അടിയിലൂടെ ഇതിൻ്റെ ഉള്ളിലൂടെ കിടക്കണം. അതിന് ഈ തുമ്പൊന്ന് എല്ലാത്തിൻ്റെയും കട്ട് ചെയ്താണെങ്കിൽ കുറച്ച് നമുക്ക് എളുപ്പമുണ്ടായിരിക്കും. ഇതിൻ്റെ ഉള്ളിലൂടെ തന്നെ കയറ്റി വെക്കണം. അപ്പോൾ വീണ്ടും ഇങ്ങനെ വന്നു, അടുത്ത സെക്ഷനും ഇങ്ങനെ വന്നു. ഇങ്ങനെ നമ്മൾ ഓരോ ലെയറും ഇങ്ങനെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വയ്ക്കുക, അടുത്ത സെക്ഷൻ ഈ ഓല ഇങ്ങോട്ട് വയ്ക്കുക, അതിനുശേഷം ഈ ഓല ഇതാ ഇതിൻ്റെ സൈഡിലേക്ക് വയ്ക്കുക, ലാസ്റ്റ് ഓല അതിൻ്റെ ഉള്ളിലൂടെ ആ ലാസ്റ്റത്തെ ആ നാലാമത്തെ അതിൻ്റെ അടിയിലൂടെ കൊടുക്കുക. അപ്പോൾ അതിനുള്ളിലൂടെ വരുമ്പോൾ വീണ്ടും ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെ നമ്മൾ ഇത് എത്ര ഈ ഓല കഴിയുന്ന വരെ നമ്മളിങ്ങനെ പണിതുകൊണ്ടിരിക്കുക. ഇതാ വീണ്ടും ഞാൻ രണ്ടാമത്തെ അടുത്ത സെക്ഷൻ ചെയ്യുകയാണ്. ഇതിങ്ങനെ വെച്ചു. അതിനുശേഷം ദാ ഈ ലാസ്റ്റ് ഓല ഇതുമാതിരി നമ്മൾ ആദ്യം ചെയ്ത മാതിരി തന്നെ ഇതിൻ്റെ അടിയിലൂടെ കൊടുക്കുക. ദാ ഈ ഓലയുടെ അടിയിലൂടെ കൊടുക്കും. ഇതാ കട്ട് ചെയ്തു. ഇങ്ങനെ നമ്മൾ എത്ര ഓല ലാസ്റ്റ് വരെ അങ്ങനെ ചെയ്യുന്നു അത്രയും ഭംഗിയുണ്ടായിരിക്കും ഇത് ലാസ്റ്റ് കാണാനായിട്ട്. എത്ര ലെയർ വരുന്നു അത്രയും ലെയർ കൂടും തോറും നമുക്കിതിൻ്റെ ഭംഗി കൂടും. ഇത് ചെറിയൊരു കപ്പേളയുടെ മോഡലാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ കപ്പേളയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ പ്രാവശ്യം നെയ്യുമ്പോൾ അതിൻ്റെ സൈഡ് കണ്ടില്ലേ, ഈ സൈഡിൽ ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് ഇങ്ങനെ ലെയറായിട്ട് വരും. അത് ലാസ്റ്റ് അറ്റം വരെ ഇവിടം വരെ വരുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരിക. അതിങ്ങനെ എത്രയുണ്ടോ അത്രയും ഇതിങ്ങനെ ഓരോ പ്രാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നാല് ഇതിലും വലിക്കുക, ഒന്ന് സൈഡിലേക്ക് വലിച്ചാൽ കുറച്ച് ടൈറ്റ് ഉണ്ടാവും. ഇത് ഞാനെല്ലാ വർഷവും ചെയ്യാറുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇത് ഞാനൊരു തവണ ഇതുമാതിരി പള്ളിയിലിരിക്കുമ്പോൾ ഒരു തമിഴ്നാട്ടുകാരനാണ് പള്ളിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ പഠിച്ചതാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു കലയാണല്ലോ. അപ്പോൾ അത് എല്ലാവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിങ്ങനെ ഓരോ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ഈ നാല് ഓലയും സൈഡിലുള്ള ഓലകൾ വലിക്കണം. അപ്പോൾ നമുക്ക് നല്ല ടൈറ്റിലത് ചെയ്യാൻ പറ്റും. മാക്സിമം ലാസ്റ്റ് വരെ ചെയ്യാൻ നോക്കുക. അപ്പോൾ അതിൻ്റെ നീളം കൂടുന്തോറും ഉയരം കൂടുന്തോറും ആ കപ്പേള കുറച്ചും കൂടി ഭംഗിയുണ്ടായിരിക്കും. എന്ന് വെച്ചാൽ ആ ഓലയുടെ അറ്റം ചെറുതാണല്ലോ, വീതി കുറവാണല്ലോ. അപ്പോൾ മേലേക്ക് ചെല്ലും തോറും അതിൻ്റെ വീതി കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ ഏറ്റവും മേലെ എത്തുമ്പോൾ അത് കുറച്ച് വീതി കുറഞ്ഞിട്ടിങ്ങനെ അടിയിൽ നല്ല തടിയും മുകളിലെത്തുമ്പോൾ വീതി കുറവുണ്ടാവും. അപ്പോഴാണ് അത് ശരിക്കും നല്ല മനോഹരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കും ഈ വീഡിയോ കണ്ടുകൊണ്ട് ഇത് ഉണ്ടാക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ചാനലൊരു യാത്രാ ചാനലാണ്, കൂടുതലായിട്ട് യാത്രാ വീഡിയോകളാണ് അതിൽ കൂടുതലിടുന്നത്. പിന്നെ അതിൻ്റെ ഇടയിലുള്ള പള്ളിപ്പെരുന്നാളുകൾ, അതുമാതിരി തന്നെ അമ്പലങ്ങളിലെ പൂരങ്ങൾ, ഉത്സവങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇനിയും നല്ല വീഡിയോകൾ ചെയ്യാനും മുന്നോട്ട് പോകാനൊക്കെ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ഇനിയിപ്പോൾ നമ്മളുടെ ഒരു അടുത്ത ഒരു യാത്ര വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോകളും വരുന്നതായിരിക്കും.
അങ്ങനെ ഇപ്പോൾ നെയ്ത് നെയ്ത് ഏകദേശം ഇതിൻ്റെ ഓല മുകളിൽ വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ കുറച്ച് ഓല മുകളിൽ നമുക്ക് ആവശ്യമുണ്ട്. അതിൻ്റെ ഒരു വേറൊരു വർക്കുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം. ഇപ്പോൾ അത് കണ്ടില്ലേ, ഇത് വർക്ക് ചെയ്ത് വന്നപ്പോൾ ഈ സൈഡ് കണ്ടില്ലേ, ഇങ്ങനെ മുകളിലേക്ക് എത്തും തോറും അതിന് നീളം കൂടുന്തോറും ഇങ്ങനെ മുകളിൽ തടി കുറഞ്ഞു വരും, അടിഭാഗം നല്ല വീതിയിലുണ്ടാവും. ഇനി ലാസ്റ്റ് വരുന്ന ഓല നമുക്കൊരു പ്രാവശ്യം ഉണ്ടാക്കാം, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. ഇനി അവസാനം നമ്മൾ ചെയ്യാൻ പോകുന്നത് നിങ്ങളൊന്ന് നോക്കൂ. ഈ ഓലകളെ ഇതാ ഇങ്ങനെ വെക്കുക, ഓരോ ഈ ഇർക്കിലിയുടെ സൈഡിലേക്ക് ചേർത്ത് വെക്കുക, ഇങ്ങനെ വെക്കുക, അതിങ്ങനെ കൂട്ടി പിടിക്കുക. ഇതാ ഈ ഓലയും ഇങ്ങോട്ട് കൂട്ടി പിടിക്കുക. അങ്ങനെ നാല് ഓലയും ഇങ്ങനെ കൂട്ടി ചേർത്ത് പിടിക്കുക. ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് അതിന് ശേഷം ഇതിലേറ്റവും നീളമുള്ള ഓല എടുക്കുക. ഏറ്റവും നീളമുള്ള ഓല എടുത്തിട്ട് ഇങ്ങനെ ചിറ്റുക. അത് രണ്ട് ചിറ്റ് ചിറ്റിയിട്ട് ഇവിടെ സൈഡിൽ കെട്ടണം. രണ്ട് ചിറ്റ് ഇങ്ങനെ ചിറ്റിയതിന് ശേഷം ആ ഓലേനെ ഇങ്ങനെ കെട്ടി വയ്ക്കുക. അതിന് ശേഷം അടുത്ത നീളമുള്ള ഓല എടുക്കുക, അത് ഇതേമാതിരി ചിറ്റുക. അപ്പോഴാണ് അത് ടൈറ്റ് ചെയ്ത് നിൽക്കുള്ളൂ. അതിന് രണ്ട് മൂന്ന് ചിറ്റ് ചിറ്റിയിട്ട് അത് ഇതേമാതിരി തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കോർത്ത് ടൈറ്റ് ചെയ്യുക. അതേമാതിരി ഓരോ ഓല ഇതിൽ ഏറ്റവും നീളമുള്ള ഓല എടുക്കുക. അങ്ങനെ ഓരോ പ്രാവശ്യം നമ്മൾ ചിറ്റിക്കുമ്പോൾ അത്രയും ടൈറ്റ് ആവും അത്, അല്ലെങ്കിൽ അത് അഴിഞ്ഞു പോകും. അഴിഞ്ഞു പോകാതിരിക്കാനാണ് നമ്മളത് ചിറ്റി വയ്ക്കുന്നത്. അത് അതേമാതിരി ചിറ്റി ഇത് വീണ്ടും ഇതിനുള്ളിൽ കൂടെ കോർക്കുക. അപ്പോൾ അത് ഏകദേശം ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഓല ഒരെണ്ണം കൂടി ടൈറ്റ് ചെയ്യണം. ഈ നീളമുള്ള ഓലകളൊക്കെ കട്ട് ചെയ്ത് കളയാം. ഇനി ഇതിനെങ്ങനെ വയ്ക്കുക. അതിനുശേഷം ഈ മേലത്തെ ഭാഗം ഉണ്ടല്ലോ, ഈ മേലത്തെ ഭാഗം നമ്മളൊരു കുരിശുണ്ടാക്കാൻ പോവുകയാണ്. ആ കപ്പേളയുടെ മേലെ ഏറ്റവും മേലെയുള്ള ഒരു കുരിശാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ ഓലേനെ ഇങ്ങനെ മടക്കുക, വളരെ ഇറുക്കിലിങ്ങനെ മടക്കുക. അതുമാതിരി ഇത് ഇവിടുന്ന് സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മടക്കുക, അതിങ്ങോട്ട് മടക്കുക. അതിന് ശേഷം ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മടക്കുക. അപ്പോൾ കുരിശിൻ്റെ മാതൃകയായി. അത് കറക്റ്റ് ഒരളവിൽ വേണം നമ്മൾ ഒടിക്കാനായിട്ട്, അല്ലെങ്കിൽ അത് ഭംഗിയുണ്ടാവില്ല.
ഇനി നമ്മൾ ഈ ഒടിച്ച ഈ ഭാഗം ഇങ്ങോട്ട് ചിറ്റുക. അത് ഈർക്കിൽ ഒടിഞ്ഞു പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം, സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. ഇതിങ്ങനെ ചിറ്റിയെടുക്കുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിറ്റി കഴിഞ്ഞാൽ ടൈറ്റായി നിൽക്കും. രണ്ട് കോർണറിലേക്കും ചിറ്റുക. ഇനി ഇങ്ങോട്ട് രണ്ട് ചിറ്റി ഇങ്ങോട്ട് ചിറ്റുക. ഓല അഴിഞ്ഞു പോകാതിരിക്കാനാണ്, അല്ലെങ്കിൽ അത് ഇറുക്കിലിയിൽ അത് അഴിഞ്ഞു പോകും. അതിന് ശേഷം നമ്മൾ ഇതുകൂടെ ഇതുമാതിരി തന്നെ കെട്ടണം. ഈ തുമ്പൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലൊന്ന് കെട്ടി വയ്ക്കുക, അല്ലെങ്കിൽ അത് അഴിഞ്ഞു പോകും. ഇത് ഈ നമ്മൾ കോർത്തതിൻ്റെ ഇടയിൽ കൂടെ ഇട്ടാൽ മതി, അപ്പോൾ നമുക്കത് ടൈറ്റായി പോകും. അങ്ങനെ ഒരു രണ്ട് തവണ ചെയ്യുക, അല്ലെങ്കിൽ അത് അഴിഞ്ഞു പോകും. അപ്പോൾ ഏതെങ്കിലും ഗ്യാപ്പുകൾ ഹോളുണ്ടാവും, അതിൻ്റെ ഇടയിലൂടെ നമ്മൾ കയറ്റിയിട്ട് അത് ടൈറ്റ് ചെയ്യുക. അങ്ങനെ ടൈറ്റ് ചെയ്തതിന് ശേഷം ആ തുമ്പ് കട്ട് ചെയ്ത് കളയുക. അങ്ങനെ ടൈറ്റ് ചെയ്തു, ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നമ്മൾ ആ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചെറിയൊരു കുരുത്തോല കൊണ്ടുള്ള കപ്പേള. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുമാതിരി തന്നെ നമ്മുടെ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.